മുൻപൊക്കെ ഞാൻ അപ്പം ഉണ്ടാക്കുമ്പോൾ കുറച്ച് സമയം വെച്ചിരുന്നാൽ തന്നെ അത് ഭയങ്കര ഹാർഡാവുമായിരുന്നേ. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം നല്ല എത്ര നേരം വെച്ചിരുന്നാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ 1.25 നാഴി പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അടുത്തത് ഉഴുന്നാണ്. ഇത്രയും ഇട്ടാൽ മതി, ഒരു പിടിയില്ല, കുറച്ച് ഈ കയ്യിൽ കാണുന്ന അത്രയും. ഇതിനി നന്നായി കഴുകിയിട്ട് നമുക്ക് 6 മണിക്കൂർ കുതിർക്കാനിടണം. 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുക്കാം. ഇതുപോലെ അരച്ചെടുക്കണേ. ഇനി അടുത്ത സ്റ്റെപ്പ് അരയ്ക്കാനായിട്ട് എടുക്കേണ്ടത് അര കപ്പ് ചോറ്, അര കപ്പ് തേങ്ങ, 2 പാളയംകോടൻ പഴം. പഴം പാളയംകോടൻ തന്നെ എടുക്കണേ. ഇതും നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ കുറച്ച് ലൂസായാലും പ്രശ്നമില്ല. ഇനി ഇപ്പോൾ അരച്ചത് നേരത്തെ അരി അരച്ചതിൻ്റെ കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിന് മുന്നേ ഒരു സാധനം കൂടെ നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്നുണ്ട്. ഇതാണ് ആ സാധനം. ഇത് കള്ളാണ്. എങ്ങനെയാണ് കള്ളുണ്ടാക്കുന്നതെന്ന് അപ്പത്തിൻ്റെ ഡീറ്റെയിൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടേ. ഇനി നമുക്ക് ഇത് രാവിലെ എടുക്കാം. രാവിലെ തുറന്ന് നോക്കിയപ്പോൾ ഇതാ ഇങ്ങനെയാണേ. മാവ് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്, നല്ലോണം പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ അപ്പം ഉണ്ടാക്കുന്നതിനൊരു 5 മിനിറ്റ് മുമ്പ് ദാ ഇത്രയും സോഡാപ്പൊടി, കുറച്ച് മതി, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണേ. അങ്ങനെ നമ്മുടെ അപ്പത്തിൻ്റെ മാവ് റെഡിയായിട്ടുണ്ടേ. ഇനി ചുട്ടെടുത്താൽ മതി. ഇതാ ഇത് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.